യുവാക്കൾക്കിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കമ്മിറ്റ്മെന്റ് നൽകാത്ത പ്രണയങ്ങൾ. വളരെ പവിത്രവും ദൈവികവുമായ വികാരമായി കണ്ടുവന്നിരുന്ന ഈ ഒരു വിഷയം ഇന്ന് പല പേരുകൾ നൽകി ഓരോ തരത്തിലാണ് മനുഷ്യൻ സമീപിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ജെൻസി കിഡ്സിനിടയിൽ മാത്രമാണ് കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത പ്രണയം വർദ്ധിക്കുന്നത് എന്ന അഭിപ്രായം ഉള്ളവരുണ്ട്. എന്നാൽ നാട്ടിൽ നടക്കുന്ന പല പരിഷ്കരിച്ച ഷിപ്പുകൾക്ക് പിന്നിലും തൊണ്ണൂറിലും എൺപതുകളിലും ജനിച്ച ആളുകളാണ് എന്നതാണ് വസ്തുത. വിഷയം കല്യാണമോ ജെൻസിയോ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഒരു പേരിടാൻ താല്പര്യമില്ലാതെ പ്രണയം പോലെ തോന്നിക്കുന്ന എന്നാൽ പ്രണയമല്ലാത്ത ആളുകൾ കൊണ്ട് നടക്കുന്ന ബന്ധങ്ങളുടെ വർധനവാണ്. ഒന്നും വേണ്ട, ഒരു ബ്രേക്കപ്പ് സ്റ്റോറി വിഷയമാക്കി ഒരു റീല് കണ്ടാൽ അതിലുള്ള ലൈക്സ് ആൻഡ് കമന്റ്സ് തന്നെ നോക്കിയാൽ മതി നാട്ടിൽ എത്രത്തോളം ഇത്തരം ബന്ധങ്ങൾ വളരുന്നു എന്ന് മനസ്സിലാക്കാൻ. ഏറ്റവും അപകടകരമായ കാര്യം, ഈ പേരിടാത്ത ബന്ധങ്ങൾ വിവാഹം കഴിഞ്ഞ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തൊണ്ണൂറിലും എൺപതിലും ജനിച്ച ആളുകൾക്കിടയിലാണ് കൂടുതലും നടക്കുന്നത് എന്നാണ്. വിവാഹേതര ബന്ധം ന്യായീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നത് വേറെ തന്നെ ഒരു വിഷയമാണ്. കാരണം ഇത്തരം ബന്ധങ്ങളിലേക്ക് എടുത്തു ചാടുന്നവരിൽ പലർക്കും വൈവാഹിക ജീവിതത്തിൽ അത്തരം അനുഭവങ്ങൾ ലഭിക്കുന്നുവെന്ന കാരണങ്ങൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇതിനെ ന്യായീകരിക്കാൻ ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ മധ്യസ്ഥ വയ്ക്കുന്ന ഒന്നാണ് ടാരറ്റ് കാർഡ്. ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരിൽ ചിലർക്കെങ്കിലും ടാരറ്റ് കാർഡ് എന്താണെന്ന് അറിയുമായിരിക്കും. എന്നാൽ പലർക്കും ഇതറിയില്ല. നിങ്ങളുടെ പങ്കാളി നിങ്ങളെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? പങ്കാളി തിരിച്ചു വരുമോ? എന്തുകൊണ്ടാണ് പങ്കാളി ഇട്ടിട്ടു പോയത്? പങ്കാളിക്ക് വേറെ എന്തെങ്കിലും ബന്ധം തുടങ്ങിയോ മുതലായി പാർട്ട്ണറെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി മൂന്നാമതൊരാൾക്ക് നൽകാൻ സാധിച്ചാലോ? അതിനെ സഹായിക്കുന്ന ഒന്നായി ഇപ്പോൾ tarot card മാറിയിരിക്കുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യയിൽ ഇത് പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഭാവി പ്രവചിക്കുന്നതിന് ഉപയോഗിക്കുന്ന കാർഡുകളാണെന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ജ്യോതിഷം പോലെ തന്നെ മറ്റൊരു ആശയമാണിത്. വെസ്റ്റേൺ രാജ്യങ്ങളിലാണ് ഈ കാർഡുകൾ ഉപയോഗിച്ചിരുന്നത്. ചിത്രങ്ങളും ചിഹ്നങ്ങളുമുള്ള എഴുപത്തിയെട്ട് കാർഡുകൾ വിശകലനം ചെയ്തുള്ള ഭാവി പ്രവചനമാണ് ടാരറ്റ് കാർഡ് റീഡിംഗ്. ഈ കാർഡുകളിലൂടെയാണ് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സംഭവത്തിന്റെ ഭൂത, വർത്തമാന, ഭാവി കാര്യങ്ങൾ കണ്ടെത്തുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിന് മുൻപേ പുരാതന ഈജിപ്തിലാണ് ടാരറ്റ് കാർഡുകൾ പ്രചാരത്തിലുണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ പലയിടങ്ങളിലും ടാരറ്റ് കാർഡ് സുപരിചിതമാണ്. സംഭവം ഒരു വ്യക്തിയുടെ ഭൂതം, ഭാവി, വർത്തമാനം പോലുള്ള എല്ലാ വിഷയങ്ങളും പറയാൻ ഉപയോഗിക്കുമെങ്കിലും ഇതിന് ഏറ്റവും പ്രചാരം ലഭിച്ചത് ഒരുപക്ഷെ ബ്രേക്കപ്പ് ആയ കാമുകി കാമുകന്മാർക്കിടയിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറച്ചു മുൻപ് സൂചിപ്പിച്ച പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് തരാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ഉപയോഗിച്ച് മതിയാകുമ്പോൾ ആ ബന്ധം ഉപേക്ഷിക്കുന്നു. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അത് ഉൾക്കൊള്ളാനാകുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഹീൽ ചെയ്യപ്പെടാതെ സ്റ്റക്കായിരിക്കുമ്പോൾ ഇത്തരം ടാരറ്റ് കാർഡ് റീഡിങ്ങിലാണ് ആശ്രയം കണ്ടെത്തുന്നത്. ഇത് ഒരേ സമയം വിഷമകരവും അപകടകരവുമാണ്. ടാരറ്റ് കാർഡ് റീഡ് ചെയ്യുന്ന ആളുകൾ ഇത് ജ്യോതിഷം പോലെ തന്നെ ബിസിനസ് ആക്കുന്നു. യൂട്യൂബിൽ ദിവസേന പുതിയ ചാനലുകൾ ഉണ്ടാകുന്നു. ധാരാളം ടാരറ്റ് കാർഡ് റീഡർമാർ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ജോബ്, കരിയർ, എഡ്യൂക്കേഷൻ, love പോലുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഒരു കാർഡ് നോക്കി പ്രവചിക്കാൻ ഇവർ തയ്യാറാകുന്നു. എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുമെങ്കിലും ഏറ്റവും അധികം ആളുകൾ താല്പര്യം കാണിക്കുന്നത് പിണങ്ങിപ്പോയ കാമുകനോ കാമുകിയോ തിരികെ വരാൻ വേണ്ടിയുള്ള വിഷയങ്ങളാണ്.
ടാരറ്റ് കാർഡ് നിങ്ങളുടെ പങ്കാളി soulmate ആണോ twin flame ആണോ എന്ന് പറയാൻ സഹായിക്കുന്നു. പല ആളുകളും റിലേഷൻ മതിയാക്കി പോകുന്ന പങ്കാളി soulmate ആണ് അല്ലെങ്കിൽ twin flame ആണെന്നൊക്കെയാണ് കരുതുന്നത്. ടാരറ്റ് കാർഡ് പ്രൊഫഷനാക്കി എടുത്ത ആളുകളിൽ നിന്നും മനസ്സിലാകുന്നത് പേഴ്സണൽ റീഡിംഗ് നൽകുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വിവാഹേതര ബന്ധത്തിന്റെ കാര്യം അറിയാനാണ് വരുന്നത് എന്നാണ്. അതായത് കല്യാണം കഴിഞ്ഞ മക്കളും കുടുംബവുമുള്ള സ്ത്രീയോ പുരുഷനോ വേറൊരു കുടുംബത്തിലെ സ്ത്രീയോ പുരുഷനെയോ കുറിച്ചോ അറിയാനാണ് താല്പര്യം കാണിക്കുന്നത്. ചാനൽ അനലിറ്റിക്സ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് മുപ്പത് മുതൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരാണ് കൂടുതലും ഇത്തരം വീഡിയോകൾ കാണുന്നത് എന്നാണ്. ഭാവി, സമ്പത്ത്, ആരോഗ്യം പോലുള്ള വിഷയങ്ങൾ അറിയാൻ ജ്യോത്സ്യനെ കാണുന്ന പോലെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന്റെ കാര്യം അറിയാൻ ഇന്ന് ടാരറ്റ് കാർഡിനെ സമീപിക്കുന്ന അവസ്ഥയാണ്. ചില ആളുകൾക്ക് ഇത് മൂന്നാമതൊരാളോട് പറയാൻ കഴിയാത്തത് കൊണ്ട് തുറന്നു പറയാൻ കിട്ടുന്ന കൗൺസിലിംഗ് പോലെയാണ്. തലയിലാവാതെ കൊണ്ടു നടന്ന് മനുഷ്യനെ പറ്റിക്കുന്ന പ്രവണത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പക്ഷെ പറ്റിക്കപ്പെടുന്നവന്റെ മാനസികാവസ്ഥയെ ബിസിനസ് ആക്കുന്ന കാലമാണ് ഇന്ന് എന്നതാണ് ഇത്തരം പ്രവചനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതിനേക്കാൾ ഭയാനകം വിവാഹം കഴിഞ്ഞവർക്കിടയിൽ ന്യായീകരിക്കപ്പെടുന്ന ബന്ധങ്ങളാണ്. കഴിഞ്ഞ ജന്മത്തിലെ സോൾമേറ്റോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ ആണ് മറ്റൊരു കുടുംബത്തിലെ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ എന്ന് വിശ്വസിക്കാനാണ് ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത്. ചന്ദ്രേട്ടൻ എവിടെയാന്ന സിനിമയിൽ ഇത്തരമൊരു കൺസെപ്റ്റാണ് സൂചിപ്പിക്കുന്നത്. അവിടെ നാഡീ ജ്യോതിഷത്തെ മുൻനിർത്തിയാണ് ഇത് അവതരിപ്പിക്കുന്നത്. മുൻ ജന്മത്തിലെ കാമുകിയെ കണ്ടെത്തുമെന്ന് പറയുന്നതോടെ പിന്നീട് വന്ന ഗീതാഞ്ജലി എന്ന കഥാപാത്രത്തോട് തോന്നുന്ന പ്രണയത്തെ ഇവിടെ ചന്ദ്രമോഹൻ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. സിനിമയിൽ ചന്ദ്രമോഹന് കുറ്റബോധം തോന്നുന്നു. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അത്തരത്തിൽ എത്ര ചന്ദ്രമോഹന്മാരുണ്ടാകും? ഇന്നത്തെ കാലത്ത് മറ്റെല്ലാ അഡിക്ഷനും പോലെ തന്നെ ഇത്തരം ടാരറ്റ് കാർഡ് റീഡിംഗ് അഡിക്ഷനായി മാറുന്നവരുണ്ട്. ദിവസങ്ങളോ മാസങ്ങളോ ആയി മിണ്ടാത്ത പങ്കാളി മനസ്സിൽ എന്താണ് വിചാരിക്കുന്നത് എന്നറിയാൻ ദിവസവും ഇത്തരം വീഡിയോ കാണുന്നവർ നമുക്കിടയിലുണ്ട്. ഒരു സുപ്രഭാതത്തിൽ നിങ്ങളെ വേണ്ട എന്ന് കരുതി പോകുന്ന ആ വ്യക്തി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇത് കാണുന്നതെങ്കിൽ നിങ്ങളുടെ സമയവും ഊർജവും പാഴാക്കുകയാണ്. അതല്ല, നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തി വേറൊരു കുടുംബത്തിലെ ഗൃഹനാഥനോ ഗൃഹനാഥയോ ആണെങ്കിൽ ചിന്തിക്കുക, സ്വന്തം ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ മക്കളോടോ നൽകാത്ത എന്ത് കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്? ഇന്നത്തെ കാലത്ത് തെറ്റും ശരിയും വിഹിതവും അവിഹിതവും ഒക്കെ വ്യക്തികളെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ നടക്കുന്ന ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു. പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എങ്കിൽ ആ ബന്ധം അവസാനിപ്പിക്കാനുള്ള ധൈര്യമാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടത്. മറ്റൊരു വ്യക്തിയുമായി രഹസ്യമായി ബന്ധം കൊണ്ടുപോകുന്നതിന്റെ അത്ര തന്നെ ധൈര്യം ഇതിനാവശ്യമായി വരില്ല. ഇനി നിങ്ങളൊരു ബ്രേക്കപ്പിന്റെ വിഷമത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം നല്ലൊരു കൗൺസിലിംഗ് ആണ്. ഇത്തരം ടാരറ്റ് കാർഡുകൾക്ക് നിങ്ങളുടെ സോൾമേറ്റിനെ തിരിച്ചു തരാനുള്ള ശക്തിയില്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.